ഇന്നത്തെ വാർത്താ ദിനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളുടെ വിവരങ്ങളും വിശകലനവുമായി 24-ന്റെ പ്രതിനിധികൾ വിവിധയിടങ്ങളിൽ നിന്ന് തയ്യാറാണ്. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണൻ, കോഴിക്കോട്ട് നിന്ന് ഷഹദ് റഹ്മാൻ, ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി എന്നിവർ വിവരങ്ങൾ നൽകും. ആദ്യം കൊച്ചിയിലേക്കാണ്. വിഷ്ണു സുരേഷ് തയ്യാറാണ്. വിഷ്ണു, വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ കോടതി കേന്ദ്രീകരിച്ച് ഇന്ന് മധ്യകേരളത്തിൽ നിന്ന്, കൊച്ചിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതികളുടെ ശിക്ഷാവിധി എന്ത് എന്നത് കേരളം ഉറ്റുനോക്കുകയാണ്. അതുപോലെ തന്നെ ദിലീപിനെ ഉൾപ്പെടെ കുറ്റവിമുക്തനാക്കിയ വിധിപ്പകർപ്പ്, അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെയായിരിക്കുമെന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒന്നത്. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ നൽകിയ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വാർത്താ സമ്പന്നമായ ദിനമാണ് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം, മധ്യ കേരളത്തെ സംബന്ധിച്ചിടത്തോളം. വിവരങ്ങൾ വിഷ്ണു.
ടി കെ, കേരളം ഉറ്റുനോക്കുന്ന ഒരു വിധി ഇന്നുണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ്. രാവിലെ 11 മണിയോടുകൂടിയായിരിക്കും നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് 1 മുതൽ 6 വരെ പ്രതികളുടെ ശിക്ഷയിന്മേൽ വാദം നടക്കുക. ഈ പ്രതികൾക്കെതിരെ നേരത്തെ ചുമത്തിയ എല്ലാ വകുപ്പുകളും നിലനിൽക്കുമെന്ന് കഴിഞ്ഞ ദിവസം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ചിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് അവരുടെ ശിക്ഷയിന്മേലുള്ള വാദം നടക്കുക. അവർക്ക് എന്ത് ശിക്ഷ നൽകും എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അത് 20 വർഷം മുതൽ ജീവപര്യന്തം വരെ നിൽക്കാം എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ ഒരു പ്രതീക്ഷ. അക്കാര്യം തന്നെയായിരിക്കും പ്രോസിക്യൂഷൻ ശിക്ഷയായി കോടതിയിൽ ആവശ്യപ്പെടാൻ പോവുകയും ചെയ്യുന്നത്. ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഈ ഉത്തരവിന്റെ പകർപ്പ്, ഈ വിധിയുടെ പകർപ്പ് ഇന്ന് പുറത്തു വരാൻ, ഇന്ന് വിധി പറയുകയാണെങ്കിൽ ഇന്ന് പുറത്തു വരാൻ സാധ്യതയുണ്ട്. അത് തുടർ നടപടിയുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ കാര്യമാണ്. പ്രോസിക്യൂഷനൊക്കെ ആ പകർപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അത് ലഭിച്ച ശേഷം ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ നടപടിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലാണ് നിലവിൽ പ്രോസിക്യൂഷനുള്ളത്. അതുകൊണ്ട് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരാൻ പോകുന്നത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നായിരിക്കും. മറ്റൊന്ന് ഹൈക്കോടതിയിലാണ്. ഹൈക്കോടതിയിൽ ഇന്നലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ അപ്പീൽ ഹർജി നൽകിയത്. ആ അപ്പീൽ ഹർജി ഇന്ന് ലിസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ അത് മെൻഷൻ ചെയ്ത് ഒരുപക്ഷെ പരിഗണിക്കാനുള്ള സാധ്യത നിലവിലുണ്ട്. കാരണം രാഹുൽ ഇപ്പോൾ പുറത്തിറങ്ങി നടക്കുകയാണ്. ഈ കേസിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ രാഹുലിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഒരു അടിയന്തര സ്വഭാവം അതിനുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ മെൻഷൻ ചെയ്യാനുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് പരിഗണിച്ചാൽ അതിലെന്തൊക്കെയാണ് സർക്കാർ പറയാൻ പോകുന്നത്, രാഹുൽ എന്തെല്ലാമാണ് കൗണ്ടറായി പറയാൻ പോകുന്നതൊക്കെ പ്രധാനപ്പെട്ട വാർത്തയായി വരും. മറ്റൊരു വിഷയമുള്ളത് ഹാൽ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതിയിലുണ്ട്. കഴിഞ്ഞ ദിവസം ഹാൽ സിനിമ സർക്കാർ ഹൈക്കോടതി തന്നെ നേരിട്ട് കണ്ടിരുന്നു. അതിനുശേഷം എന്ത് നിലപാട് ഹൈക്കോടതി ഈ വിഷയത്തിൽ എടുക്കുമെന്നുള്ളത് ശ്രദ്ധേയമായിരിക്കും. കത്തോലിക്ക കോൺഗ്രസ് ആണ് ഹാൽ സിനിമയുടെ റിലീസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. സിനിമ കണ്ട് കത്തോലിക്ക കോൺഗ്രസ് ആരോപിക്കുന്ന പോലെ ഒന്നുമില്ലെങ്കിൽ വലിയ പിഴ നൽകേണ്ടി വരും എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇന്ന് ആ ഹർജി പരിഗണിക്കുന്നത്. അങ്ങനെ കോടതി കേന്ദ്രീകരിച്ചാണ് എറണാകുളത്ത് നിന്ന് കൊച്ചിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് വരിക. ടി കെ.
ശരി, വിഷ്ണു സുരേഷ് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നാണ് വിഷ്ണു സുരേഷ് വിവരങ്ങൾ പങ്കുവച്ചത്. വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണെന്ന് മധ്യകേരളം കേന്ദ്രീകരിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ പ്രതികളുടെ ശിക്ഷാവിധിയിൽ ഇന്ന് വാദം നടക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് തന്നെ ശിക്ഷാവിധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ ഹർജി ഇന്ന് പരിഗണിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.